ഒരു സെന്റിന് ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപക്ക് ആറ് പോയിന്റ് രണ്ട് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും വെറും പതിനൊന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസ് മാറി പഴങ്ങനാട് ഹോസ്പിറ്റലിന്റെ അടുത്ത് നിന്നും വെറും മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസ് മാറിയിട്ടാണ് നമ്മുടെ ഈ പ്ലോട്ട് ഉള്ളത്. അതായത് Kuzhivelippadi Muthirakkattumugal എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പ്ലോട്ട് ഉള്ളത്. അപ്പൊ എല്ലാവർക്കും കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി വില്ലയുടെ അകത്തൊരു പ്ലോട്ട് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ പ്ലോട്ട് ശരിക്കും പറഞ്ഞാൽ ആറ് പോയിന്റ് രണ്ട് സെന്റ് സ്ഥലമാണുള്ളത്. കുറച്ച് ഒരു പത്ത് ഇരുപതോളം വീടുകളായിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയുടെ അകത്താണ് ഈ വീടുള്ളത്. പ്രോപ്പറായിട്ട് റോഡ് കാര്യങ്ങളെല്ലാം ഉള്ള ഒരു നല്ലൊരു കമ്മ്യൂണിറ്റിയാണ്. ആറ് പോയിന്റ് രണ്ട് സ്ഥലം വെറും ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. അത് നെഗോഷ്യബിൾ പ്രൈസ് ആണ്. ഒറിജിനൽ കരഭൂമിയാണ്. കൂടുതൽ ഇൻഫർമേഷൻസിനായിട്ട് സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇൻഫോ പാർക്കിൽ നിന്ന് വെറും പതിനൊന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. വെറും ആറര ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. ലോൺ സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നു. അപ്പോൾ ഇതേപോലുള്ള നല്ല നല്ല റിയൽ എസ്റ്റേറ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.